നമ്മളിപ്പോൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കുകൊണ്ടായിരിക്കാം, തിരക്കുകൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തതായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ളി ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടി
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ വൈറൽ താരം രേണുസുധിയെ കുറിച്ചാണ്. അപ്പോൾ രേണുസുധി ഇപ്പോൾ ബിഗ് ബോസിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ രേണു സുധി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം രേണുവിന് അത്യാവശ്യം കുറച്ച് മുടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ട് അത്യാവശ്യം നല്ല നീളത്തിൽ മുടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രേണുവിന് ഇത് ചെയ്തു കൊടുത്തത് റൂമ ഹെയർ എക്സ്റ്റൻഷൻ എന്നൊക്കെ പറയുന്ന അറിയപ്പെടുന്ന ഒരു ബ്യൂട്ടി പാർലറിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തത്. അതും പത്ത് രൂപ കാശ് പോലും മുതൽ മുടക്കില്ലാതെ കൊളാബ് വഴിയാണ് അവരിത് ചെയ്തു കൊടുത്തത്. കാരണം അവർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം രേണു സുധിയാണല്ലോ. അപ്പോൾ രേണു സുധിക്ക് ഇത് കൊളാബ് വഴി അവരുടെ കടയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ് രേണുവിന് ഇത് ചെയ്തു കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ചെയ്തു കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ രേണു ബിഗ് ബോസിൽ പോയത്. അപ്പോൾ ബിഗ് ബോസിൽ വെച്ചിട്ട് നമ്മുടെ രേണു കഴിഞ്ഞ ദിവസം ഈ മുടിയുടെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് രേണു ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞത് ഇത് ചെയ്തിട്ട് മുടി മൊത്തം ഡാമേജ് ആവുക, ഊരി പോകുകയാണ്, അങ്ങനെ ഇങ്ങനെ. അതായത് അത് വെച്ച് കൊടുത്ത ആ ഒരു സ്ഥാപനത്തെക്കുറിച്ചും അത് വ്യക്തമായിട്ട് രേണു പറയുന്നില്ലെങ്കിൽ പോലും രേണുവിൻ്റെ ആ ഒരു സംസാര രീതി അങ്ങനെയായിരുന്നു. അത് വെച്ചത് നന്നായില്ല, അല്ലെങ്കിൽ ഇത് ചെയ്ത് ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ തല നനയ്ക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ചില റോങ് ഇൻഫർമേഷനൊക്കെ രേണു ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് രേണുവിന് ചെയ്തു കൊടുത്ത ആ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഉടമ തന്നെ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് അവരുടെ ആ അവർ ആ ഓണർ ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. അതിനുശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ളി ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പം ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പം രേണു സുധിയുടെ മുടി പോയി എന്നവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത്, ഞാൻ ബിഗ് ബോസ് കാണാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു സംഭവം ഞാൻ എടുത്തൊന്നുകൂടെ വീഡിയോ ചെക്ക് ചെയ്യുന്നത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫൈവ് ഡേയ്സ് ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും ഓ നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ, ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്, അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്ന് വെച്ചാല് ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്കറിയാം. ഇപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലതെ നാല് മൂന്നും നാലും ക്ലയൻസ് ഇപ്പോൾ സർവീസ് എടുത്തുകൊണ്ടിരിക്കും. ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, എന്തെങ്കിലും ഡസ്റ്റ് നിങ്ങൾക്ക് ഇല്ല, അവർക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നം വരില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ അതിലില്ല, ഇങ്ങനെ ഡസ്റ്റായിട്ട് വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഒന്നും ഇല്ല അതിൽ. അപ്പോൾ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ നല്ല രീതിയിൽ ലൈസ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ പലരും കണ്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരി ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഹെയർ എടുത്ത് ഒരെണ്ണം പോലും നമ്മൾ കണ്ടില്ല, ഹെയർ വരാൻ സാധ്യതയില്ല. അത്രയും ഹെവി ആയിട്ടുള്ള വാക്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, പുള്ളി തലൊന്നും വരുത്തൊന്നുമില്ല. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അത് പല രീതിയിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ പലരും അതിൽ പറഞ്ഞു അയ്യോ റൂം ഇനി പൂട്ടിപ്പോയാൽ മതി എന്നൊക്കെ. പക്ഷേ റൂമ പത്ത് വർഷമായി ഈ സംഭവം ഇവിടെ കൊണ്ടുവന്നിട്ട്, അതായത് എക്സ്റ്റൻഷൻസ് ആയാലും പെർമനന്റ് കോസ്മെറ്റിക്സ് ആണെങ്കിലും ബാക്കിയുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സുകളൊക്കെ ആണെങ്കിലും ഇവിടെ ചെയ്തവർക്കറിയാം എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, എന്താണ് ഞങ്ങളുടെ സർവീസ് എന്നുള്ളത്.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവർ നല്ല രീതിയിൽ തന്നെയാണ് രേണുവിന് ആ ഒരു ഹെയർ എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തല നനയ്ക്കുന്നതിനോ കുളിക്കുന്നതിനോ ഒന്നും ഒരു പ്രശ്നമില്ല. നമ്മുടെ നോർമൽ ഹെയർ എങ്ങനെ നമ്മൾ കെയർ ചെയ്യുന്നു അതേ രീതിയിൽ ഈ ഹെയർ എക്സ് എക്സ്റ്റൻഷൻ ചെയ്ത ഹെയറും വാഷ് ചെയ്യാം, ഷാമ്പു ഇടാം, എണ്ണ തേക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇത് രേണുവിന് ചെയ്തു കൊടുത്തത് ഒരു കൊളാബ് വഴിയാണ്. അത് ഹെയർ എക്സ്റ്റൻഷൻ മാത്രമല്ല, രേണുവിന് വേറെ പിരികം, മൈക്രോ ബ്ലേഡിങ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ രേണുവിന് ആ ഒരു ബ്യൂട്ടി പാർലറിൽ നിന്ന് വെറുതെ ചുളിവിന് ചെയ്തു കൊടുത്തു. കാരണം അത് അവരുടെ കടയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തതാണ് അവർ. അങ്ങനെ ചെയ്തു കൊടുത്തിട്ടും രേണു ബിഗ് ബോസിൽ പോയിട്ട് ആ ഒരു ഹെയർ അങ്ങനെ ചെയ്തതിനെ കുറിച്ച് കുറച്ച് മോശപ്പെട്ട രീതിയിലാണ് രേണു സംസാരിച്ചത്. അതായത് രേണു പറയുന്നുണ്ട് ഇത് വിട്ടുപോരുന്നു, മുടി വിട്ടുപോരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇവിടെ ആ ഒരു ലേഡി, അതായത് ഈ ബ്യൂട്ടി പാർലറിന്റെ ഓണർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല. കാരണം പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാപനമാണത്. അവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഈ ഹെയർ എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആരും ഒരു ഒരു പ്രശ്നങ്ങളും പറഞ്ഞിട്ടില്ല എന്ന് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ രേണുവിൻ്റെ തല അവർ ഒരു കാര്യം അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രേണു ഹെയർ മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക്, അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ രേണു തല നനയ്ക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ രേണുവിൻ്റെ തലയിൽ നിറച്ച് അഴുക്ക്, താരൻ, പേന് എല്ലാം നിറച്ചുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പം ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷമാണെങ്കിൽ പോലും രേണു അത് നന്നായിട്ട് കെയർ ചെയ്യുന്നില്ലെങ്കിൽ മുടി അഴിച്ചിട്ട്, നമ്മളൊക്കെ സാധാരണ നമ്മുടെ മുടി ചീവാറുണ്ടല്ലേ, ഇത് അങ്ങനെ പോലും ചെയ്യാറില്ല, അത്ര പോലും രേണു അത് ശ്രദ്ധിക്കാറില്ല എന്നാണ് ഈ ഒരു ലേഡി തന്നെ പറയുന്നത്. ഇത് നമ്മൾ ആരും ഉണ്ടാക്കി പറയുന്നതല്ല, ആ ബ്യൂട്ടി പാർലറിന്റെ ഓണറായിട്ടുള്ള അവരാണ് രേണുവിന് ഈ ഹെയർ എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തത്. അവര് വ്യക്തമായിട്ട് പറയുന്നുണ്ട് രേണുവിൻ്റെ മുടി അവർ കെയർ ചെയ്യുന്നില്ല, ചീവാറില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. തല നിറച്ചും പേനാണെന്ന്. അപ്പൊ രേണുവിന് നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് കേട്ടോ, രേണു എവിടെ നിന്നാലും തല ചൊറിയുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് പേനെടുക്കുക, അങ്ങനെ ഒരു പരിപാടി. രേണുവിൻ്റെ കൈ എപ്പോഴും തലയിലായിരിക്കും. അപ്പൊ രേണുവിൻ്റെ തല അത് മുടി നല്ലോണം കെയർ ചെയ്യാത്തതുകൊണ്ടാണ്. കാരണം ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം തല നനയ്ക്കുള്ളൂ എന്ന് പറയുമ്പോൾ അത്രയും ഈ തലയിലെ അഴുക്കും വിയർപ്പും എല്ലാം കൂടി തലയിരുന്ന് അത് താരനായി പേനായി പുഴുത്തിരിക്കുക എന്നാണ് ഇപ്പൊ ഈ ഒരു ബ്യൂട്ടി പാർലറിന്റെ ഉടമ തന്നെ പറയുന്നത്. അപ്പൊ അവർ പറയുന്നുണ്ട് രേണു ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം തീർച്ചയായിട്ടും രേണുവിനെ ആ ഒരു ബ്യൂട്ടി പാർലറിൽ കൊണ്ടുവന്നിട്ട് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റുമെന്ന് പറയുന്നുണ്ട്. കാരണം ബിഗ് ബോസിലകത്ത് വെച്ച് രേണു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് ആ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിന് ശേഷം മുടി പൊട്ടിപ്പോകുന്നു എന്നൊക്കെ രേണു ചില റോങ് ഇൻഫർമേഷനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയാം അത് ഇന്ന സ്ഥലത്താണ് ചെയ്തതെങ്കിൽ അത് അവർ ചെയ്തു കൊടുത്തതിൻ്റെ തെറ്റാണ് എന്നുള്ള രീതിയിലാണ് രേണു സംസാരിക്കുന്നത്. എന്തായാലും അതിലൊരു ചെറിയൊരു തെറ്റ് രേണുവിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. എന്തായാലും ആ ബ്യൂട്ടി പാർലറിൻ്റെ ഓണർ അവർ പറയുന്നുണ്ട് രേണു ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം തീർച്ചയായും ആ ഒരു തെറ്റിദ്ധാരണ രേണുവിനെ കൊണ്ടുവന്ന് തന്നെ മാറ്റുമെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിന് ആരെന്ത് കൊടുത്താലും അതിനൊക്കെ കുറ്റം പറയുന്ന ഒരു സ്വഭാവക്കാരിയാണ്. നമുക്കറിയാം, നമ്മുടെ കൺമുന്നിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. വീട് വെച്ചു കൊടുത്ത, സ്ഥലം കൊടുത്ത, അങ്ങനെയൊക്കെ പൈസ കൊടുത്ത് സഹായിച്ച ആൾക്കാരെല്ലാം സഹായങ്ങളെല്ലാം സ്വീകരിച്ചതിന് ശേഷം ചവിട്ടി പുറങ്കാലം കൊണ്ട് ചവിട്ടി കളയുന്ന ഒരു സ്വഭാവക്കാരിയാണ് രേണു. ഇവിടെ അതന്നെ സംഭവിച്ച, പ്രത്യേകിച്ചൊന്നുമില്ല. അവര് കൊളാബ്, അതായത് പത്ത് രൂപ പോലും മുതൽ മുടക്കില്ലാതെ രേണുവിന് ഈ സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. രേണു അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവരെ മോശം പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല. രേണുവിൻ്റെ ക്യാരക്ടറും സ്വഭാവവും അതാണ്. ആരെത്ര നല്ല സഹായങ്ങൾ ചെയ്താലും സഹായം സ്വീകരിച്ചതിന് ശേഷം അവരെ തന്നെ കുറ്റം പറയുന്നൊരു സ്വഭാവക്കാരിയാണ്. അപ്പം എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആ ബ്യൂട്ടി പാർലറിൻ്റെ ഉടമ തന്നെ വന്ന് ലൈവിൽ അവർ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അവരുടെ സ്ഥാപനത്തിൽ എത്രയോ ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആർക്കും ഇതുവരെ മറ്റ് വരാത്ത ഒരു മിസ്റ്റേക്കാണ് രേണു സുധി പറഞ്ഞത്. എന്ത് പറയാനാണ് ഇതിനൊക്കെ.